അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സഹ്റത്തുൽ ബയാൻ ഗ്രൂപ്പിൽ വന്ന ഒരു പുതിയ ചോദ്യമാണ് ഈ ചാനലിൽ ഉള്ളത്. ചികിത്സയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളത്. അത് അദ്ദേഹം തന്നെ നേരിട്ട് ചോദിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഒരു ചോദ്യം കൂടി ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട്. എൻ്റെ ഉമ്മാക്ക് സുഖമില്ലാന്നുള്ള ഒരു ഞാൻ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ ഗ്രൂപ്പിൽ. അപ്പം ചില സമയത്ത് ഉമ്മ കണ്ണ് തുറന്ന് സംസാരിച്ചില്ലെങ്കിലും കണ്ണ് തുറന്ന് നമ്മൾ പറയുന്നതിനൊക്കെ ഒരു തല കൊണ്ട് ആട്ടിയിട്ടുള്ള ഒരു ആൻസർ തരുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാല് ചില സമയത്ത് അത് അലൈക്കും അസ്സലാം എന്ന് മടക്കുന്നുണ്ട്. ചില സമയത്ത് തീരെ ഒരു ബോധമില്ലാത്ത മാതിരി കിടക്കുവാണ്. തീരെ വിളിച്ചാലും തീരെ കേൾക്കില്ല. ഇപ്പൊ അങ്ങനത്തെ രീതിയിലാണ് ഇപ്പൊ കിടക്കുന്നത്, വിളിച്ചുകൊണ്ട് കുളിപ്പിച്ച് കിടത്തിയപ്പോ. പക്ഷെ ഉള്ളിലൊക്കെ നല്ല ഓർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് എന്തെങ്കിലും ചികിത്സ ഉണ്ടോന്നാണ്, എന്തെങ്കിലും ചൊല്ലി പറയാനുള്ള ചികിത്സ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്നാണ് അറിയേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി അവസ്മാരത്തിൻ്റെതാണോ എന്താണെന്ന് അറിയില്ല. ഒന്ന് രണ്ട് വട്ടം അവസ്മാരത്തിന്റെ ഒരു കയ്യും കാലും അടിക്കരുതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസ്മാരം നെയ്യും കാര്യങ്ങളൊക്കെ തേച്ചപ്പോ അങ്ങനെ മാറിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇതുപോലെയുള്ള വയസ്സായ വാർദ്ധക്യം പിടിപെട്ട ആളുകൾ മിക്ക വീടുകളിലും ഉണ്ടാവും. അവരുടെ ഒരവസ്ഥയാണിത്. പക്ഷേ ഇത് എന്താണെന്ന് യഥാർത്ഥമായ രീതിയിൽ മനസ്സിലാക്കി പെരുമാറാൻ നമുക്കൊരു ചെറിയ അറിവ് ആവശ്യമാണ്. പരിശുദ്ധമായ ഖുർആനികമായ ചികിത്സയുണ്ടോ എന്നാണ് ചോദ്യകർത്താവ് ചോദിച്ചത്. ഇതൊരു മസ്അലപരമായ ചോദ്യമല്ലാത്തത് കൊണ്ട് ഇതും നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലും ഉപകാരമുണ്ടല്ലോ എന്ന് കരുതി. ഇങ്ങനെയുള്ള ആളുകൾ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഈ സഹോദരന്റെ ഉമ്മ, ഇങ്ങനെ വാർദ്ധക്യം പിടിപെട്ട ആളുകൾക്ക് ഈ അവസ്ഥ പല കാരണം കൊണ്ട് ഉണ്ടാവും. പ്രധാനമായും അധികമായും ഉണ്ടാവുന്നത് മറവി എന്ന കാരണം കൊണ്ടാണ്.
ഇത് പറയുമ്പോൾ പല ആളുകൾക്കും അതിലെ സംശയമുണ്ടാകും, മറവി അങ്ങനെ ഉണ്ടായിട്ട് സംസാരിക്കാതെ കിടക്കുമോ എന്ന്. കിടക്കും. ഒരാൾ വന്ന് സലാം പറഞ്ഞാൽ എങ്ങനെ സലാം മടക്കണം എന്നത് പോലും മറന്നു പോകും ചില സമയം. അത് ചില സമയത്ത് ഓർമ്മ ഉണ്ടാകുകയും ചെയ്യും. ആയതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗികളോട് ആദ്യമായി നാം വേണ്ടത് അവരെ ഒരു ശല്യം ചെയ്യൽ ഇല്ലാത്ത നിലക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ അരികെ ചെന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് അവരെ കൊണ്ട് സംസാരിപ്പിക്കണം. സംസാരം തന്നെ മറന്ന് സംസാരത്തിലേക്ക് അവർ തിരിച്ചെത്തിയാൽ അവർക്ക് എല്ലാ കാര്യങ്ങളും തിരിച്ച് ഓർമ്മ വരും. അതുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയുക, ഇതാരാണ്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചോദിക്കുക. അല്പം ഒരു ദിവസം ഒരല്പമെങ്കിലും അവരുമായിട്ട് സംസാരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നത് പ്രധാനമാണ്. ഞാൻ പറയുന്ന ചികിത്സന്റെ ഒക്കെ മുമ്പും അതിൻ്റെ കൂടെയും ഇത് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. പിന്നെ മറ്റൊരു കാരണം ഇങ്ങനെ ഉള്ള അവസ്ഥയുണ്ടാകുന്നത് ചില പിശാചുകളുടെ ശല്യം കാരണം ഉണ്ടാവാം. അതിനു വേണ്ടിയുള്ള ചികിത്സയാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ വെറും പിശാചിന്റെ ശല്യം മാത്രമല്ല, മുമ്പ് ഞാൻ വിട്ട ക്ലിപ്പുകളിലൊക്കെ ഉള്ളതുപോലെ പരിശുദ്ധമായ ഖുർആൻ, അതിന് വലിയ മഹത്വമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിബ്നു അലി ഷർജി എന്നവർ അർ-റഹ്മ ഫി തിബ്ബി വൽ ഹിക്മ എന്ന കിതാബ് രചിച്ചിട്ടുണ്ട്. ആ കിതാബിൽ പറയുന്ന ഇങ്ങനെയുള്ള രോഗികൾക്ക് പരിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിലുള്ള കുറെ ആയത്തുകളുണ്ട്. നമുക്കൊക്കെ അറിയാം, അലിഫ് ലാം മീം സ്വാദ്. എല്ലാ ആയത്തുകളും വേണ്ട, ഞാനിവിടെ ഇപ്പോൾ പറയുന്ന ആയത്തുകൾ. ഒന്ന് അലിഫ് ലാം മീം സ്വാദ്, രണ്ട് ത്വാഹ, മൂന്ന് ത്വാസീം മീം, നാല് കാഫ് ഹായ ഐൻ സ്വാദ്, അഞ്ച് യാസീൻ വൽ ഖുർആനിൽ ഹകീം, ആറ് ഹാമീൻ ഐൻ സീൻ ഖാഫ്, ഏഴ് നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഇത്രയും ആയത്തുകൾ ഒരു 9 പ്രാവശ്യം മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉള്ള സമയത്ത് അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഇത് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് അവരെ മന്ത്രിക്കുക. വേറെ ഒന്നും ചൊല്ലേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ നല്ല ശിഫയാണ്. ഇനി ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി ഇതേപോലെ തന്നെ വലിയ മഹത്വമുള്ളതാണ്. റൂഹുൽ ബയാൻ എന്ന കിതാബുണ്ട്, തഫ്സീറിന്റെ വലിയ കിതാബാണ്. ആ കിതാബിൽ കാണാം, ഒരു വീട്ടിലെ ആയത്തുൽ കുർസി ഓതിയാൽ 30 ദിവസത്തേക്ക് അവിടെ പിശാച് വരികയില്ല എന്നാണ്. ആ പൈശാചികമായ ശല്യം നീങ്ങാൻ ഏറ്റവും ഉപകാരമുള്ള ഒന്നാണ് ആയത്തുൽ കുർസി. അതേപ്രകാരം ഒരു വീട്ടിലെ ആയത്തുൽ കുർസി ഓതിയാൽ 40 ദിവസത്തേക്ക് ആ വീട്ടിന് സാഹിറത്ത്, സാഹിർ, സിഹ്ർ ചെയ്യുന്ന ആളുടെ സിഹ്റുകൾ ഒന്നും ബാധിക്കുകയില്ല, അവര് അവിടേക്ക് വരികയില്ല എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് റൂഹുൽ ബയാനിൽ വിവരിച്ചതായി കാണാം. ഈ ആയത്തുൽ കുർസി ഞാൻ ചൊല്ലും നാം മന്ത്രിക്കേണ്ടത് സാധിക്കുമെങ്കിൽ അതിന്റെ അറഫുകളുടെ എണ്ണമാണ്. ആയത്തുൽ കുർസിയുടെ അറഫുകളുടെ എണ്ണം എന്ന് പറയുന്നത് 170. ഇനി അതിന് സാധിക്കുകയില്ലെങ്കിൽ അതിന്റെ കലിമത്തുകളുടെ പദങ്ങളുടെ എണ്ണം കണ്ട് മന്ത്രിക്കണം. അത് 50. അവ ചുരുങ്ങിയത് 50 പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി ഒരു നേരം മന്ത്രിക്കുക. 50 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ഇങ്ങനെ ഒരു 21 ദിവസം ചെയ്താൽ തന്നെ ഈ രോഗം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സുഖമാകും എന്ന് പറഞ്ഞാൽ അവര് ആ ചില സമയത്ത് നല്ല ഓർമ്മശക്തി, പിന്നീട് അത് നീങ്ങിപ്പോകുന്നു, വിളിച്ചാൽ മുണ്ടുന്നില്ല, സലാം പറഞ്ഞാൽ ഒന്നും മടക്കുന്നില്ല, ഈ അവസ്ഥ തന്നെ മാറും. അപ്പൊ അതുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടെ ഇതിനൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഇജാസത്തുള്ള റിയാള വീടിയ ഒരാളിൽ നിന്നുള്ള ഇതിനോട് കൂടെ നടത്തുമ്പോൾ അവരെ കണ്ട് സമ്മതം വാങ്ങി അവരെ കൊണ്ട് എഴുതി വാങ്ങിപ്പിച്ച് നടത്തുമ്പോൾ വലിയ മഹത്വം ഉണ്ട്. അതൊന്നുമില്ലെങ്കിലും ഇത് നാം ചൊല്ലി മന്ത്രിച്ചാൽ തന്നെ ഇതിന്റെ മഹത്വം നമുക്ക് കാണാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അസുഖങ്ങൾ, അതുപോലെ നമ്മുടെ വീടുകളിലുള്ളവരുടെയൊക്കെ അസുഖങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.